നമസ്കാരം, ഞാൻ Joby Chuvannamannu. എല്ലാവർക്കും ഹാപ്പി ഓണം ഉണ്ട് കേട്ടാ. ഓണം കഴിഞ്ഞു അല്ലേ? എന്നാലും ഇരിക്കട്ടെ ഒരു ഹാപ്പി ഓണം. അപ്പൊ ഈ ഓണക്കാലത്ത് ഞാനേ കുറച്ച് സിനിമകളൊക്കെ കണ്ടു. ഒന്നും മോശമല്ല കേട്ടാ. എന്താ പറയുക, അത്യാവശ്യം തരക്കേടില്ലാത്ത സിനിമകളൊക്കെ തന്നെയാണ്. അപ്പോൾ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് കാണാനായിട്ട് ഇത്തിരി ദിവസം മാറ്റി വെച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താരമൂല്യമുള്ള ആളുകളുടെ സിനിമയല്ല, അത് കണ്ടു കഴിഞ്ഞതിന് ശേഷം കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ കണ്ട സിനിമകളൊന്നും മോശമല്ല, അത് അതിൻ്റേതായ രീതിക്കൊക്കെ നല്ലൊരു സിനിമയായിരുന്നു. പക്ഷേ ഈ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ ഒരു സിനിമ കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും ഒരു സിനിമ ഇറങ്ങി ഇത്രയും ദിവസത്തിന് ശേഷം ഒരാൾ അതിൻ്റെ അഭിപ്രായം പറയുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് എന്താ പറയുക, നമ്മൾ ഈ ടോം ആൻഡ് ജെറിയൊക്കെ കാണില്ലേ, അപ്പോൾ കുട്ടികളൊക്കെ ഇരുന്നിങ്ങനെ ചിരിക്കില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ സിനിമ തുടങ്ങി അവസാനിക്കുന്നത് വരെയുള്ള തമാശ, അതേപോലെ എന്താ പറയുക, അടി ഇടി വെടി പുക, ഗംഭീര സിനിമയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞിട്ട് അതിലെ കഥാപാത്രങ്ങളുടെ നമ്മൾ ഇതിൻ്റെ ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഇതെങ്ങനെ മാച്ച് ആവും എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഇരിക്കായിരുന്നു. എനിക്ക് തോന്നി സിനിമ കണ്ട് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇത്രയും നല്ല രീതിയിൽ ആ കഥാപാത്രങ്ങളെ കൊണ്ടുപോകാന്ന് പറഞ്ഞാണ്ടല്ലോ ഗംഭീരമാണ്. അതിൻ്റെ തിരക്കഥ ആയിക്കോട്ടെ, അതുപോലെ കഥാപാത്രങ്ങളെല്ലാം എടുത്തു വെച്ച് എടുത്തു വെച്ച് എടുത്തു വെച്ച് അങ്ങനെ ചെയ്തിട്ടുണ്ട്. എന്ത് തന്നെയായാലും പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് വർഷത്തിനൊക്കെ പുറകിലാണ് ഇങ്ങനെ തിയേറ്ററിൽ അലമുറിയിട്ട ആൾക്കാർ ചിരിക്കണ കണ്ടത് കേട്ടോ. അതുപോലെ പിഷാരടി ആയാലും ടിനി ടോം ആയാലും അതേപോലെ തന്നെ എല്ലാവരും റഹ്മാനൊക്കെ എനിക്ക് തോന്നുന്നു അടുത്ത സൂപ്പർ സ്റ്റാറിൻ്റെ ആ ഒരു ലെവലിലേക്ക് എത്തുന്ന ഒരു സംഭവമുണ്ട്. അപ്പം എൻ്റെ അഭിപ്രായം മാത്രമാണിത്, കാരണം ഒരിക്കലും മറ്റുള്ളൊരു അഭിപ്രായമായിട്ട് നമ്മൾ കൂട്ടിക്കുഴയ്ക്കണ്ട. ഞാനൊരു രാഷ്ട്രീയക്കാരുടെ പുറകെയോ സിനിമാക്കാരുടെ പുറകെയോ ഒന്നും ഞാൻ എൻ്റെ ക്യാമറയും കൊണ്ട് ഞാൻ പോവാറില്ല. എൻ്റെ പേജ് പുറകിലേക്ക് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരു റിവ്യൂ ഞാൻ പറയാറില്ല. ലക്ഷങ്ങൾ തന്നിട്ട് പോലും ജോബി സിനിമയുടെ അഭിപ്രായങ്ങൾ പറയാൻ പറയാറുണ്ട്, പക്ഷെ ഞാൻ പറയാറില്ല. എൻ്റെ റിവ്യൂ പറയുന്ന ആൾക്കാരെ ചീത്ത വിളിക്കുന്നതായിട്ടുള്ള ഒരു കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇതിൽ അലൻ ജോസ് പെരേര, പിന്നെ ആറാട്ടണ്ണൻ, കുറച്ച് കുറച്ച് ഭാഗങ്ങളുള്ളൂ. തിയേറ്ററിൽ എന്താ അവർക്ക് കിട്ടുന്ന കയ്യടി എന്നറിയോ? ഞാൻ വിചാരിച്ചേ എനിക്ക് മാത്രമാണോ ഇങ്ങനെ ഈ ലോല ഹൃദയം എന്ന്. അതായത് നമ്മൾ കൂടുതൽ ചിരിക്കണമെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ കരയണമെങ്കിലും സന്തോഷിക്കണമെങ്കിലൊക്കെ നമ്മുടെ മനസ്സിന് ബലം കുറവുള്ളവർക്കേ പറ്റുള്ളൂ. ഞാൻ നോക്കി കഴിഞ്ഞപ്പോൾ ഈ സിനിമയുടെ തിയേറ്ററിൽ ഒരു സൈഡിൽ നിന്ന് അങ്ങേയറ്റം വരെ ആൾക്കാർ ഇങ്ങനെ ചിരിക്കുക, അവിടെ നിന്ന് ഇങ്ങോട്ട് ചിരിച്ചു വരിക. അമ്മാമ്മമാരുണ്ട്, കുട്ടികളുണ്ട്, എല്ലാം കോമഡിയൊക്കെ ശരിക്കും വർക്കൗട്ടായിട്ടുണ്ട് കേട്ടോ. അതിൽ ബാക്ക്ഗ്രൗണ്ട് സ്കോറ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒമറിക്ക ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്, ഒരു കാരണവശാലും മറ്റൊരാളുടെ അഭിപ്രായമായിട്ട് കൂട്ടി കുഴക്കണ്ട. സിനിമ കണ്ടിട്ടുള്ള ആൾക്കാർ ഇതിൽ ചിലപ്പോൾ എന്തൊക്കെയാണ് അടിയിൽ എഴുതി കൂട്ടാന്ന് എനിക്കറിയില്ല. ആ എഴുതി കൂട്ടണതൊക്കെ ഈ സിനിമയ്ക്ക് ഗുണം ചെയ്യുള്ളൂ. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നന്നായിട്ടുണ്ട്. മൊത്തത്തിൽ പടം ഒരു കളർഫുള്ളാണ്. പിന്നെ സിനിമ കണ്ടിറങ്ങിയിട്ട് ഇപ്പോഴും അതിലെ ഓരോ ഭാഗങ്ങൾ നമ്മുടെ കളർഫുള്ളായിട്ടുള്ള ആ ഭാഗങ്ങൾ നമ്മുടെ ഉള്ളിൽ നിൽക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞു ഇതെൻ്റെ അഭിപ്രായമാണ്. ആ സിനിമാ തിയേറ്ററിൽ വന്നിരുന്ന ആൾക്കാരെല്ലാം ഏകദേശം ഹൗസ്ഫുള്ളായിരുന്നു തിയേറ്ററിൽ. ഞാൻ തൃശ്ശൂർ രാംദാസിലാണ് കണ്ടത്. അപ്പോൾ ഈ ഓണക്കാലം കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഏഹ്, എനിക്ക് തോന്നുന്നു കുറച്ച് നേരം മനസ്സിന് പിരിമുറുക്കവും ടെൻഷനും ഒക്കെ കണ്ട്, ഞാൻ എൻ്റെ അഭിപ്രായമായിരുന്നു കേട്ടോ, ഈ സിനിമ കണ്ട് ഏഹ്, എന്താ പറയുക, ഭയങ്കര ടെൻഷനിലേക്ക് പോയിരുന്ന് കണ്ടത്. അവിടെ നിന്ന് ഇങ്ങോട്ടൊക്കെ ഇറങ്ങി വഴിക്കുണ്ടല്ലോ, നമ്മൾ ആകെ അങ്ങോട്ട് വേറൊരു മൈൻഡായി. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോ, ആരും കുറ്റം പറയാത്തൊരു സിനിമയാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമായി. എൻ്റെ പുറകിലിരുന്ന് കണ്ട കുറേ അമ്മമാർക്കും അച്ഛന്മാർക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. Okay, thank you.